ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയാണ് മുത്തുമണികളെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു കേട്ടോ. ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈവനിങ് ബ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഞാനിന്ന് ഈവനിങ്ങത്തെ ചെറിയൊരു ബ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈവനിങ് വിശേഷങ്ങളൊക്കെ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. പിന്നെ ഞാൻ കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ ഇടയ്ക്കായിട്ട് കുക്കിംഗ് വീഡിയോ ഇടുന്നുണ്ട്, വ്ളോഗ് ഇടുന്നുണ്ട്, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് എന്നും വ്ളോഗ് ഇടുന്ന വ്യൂസൊക്കെ ഭയങ്കര കുറവാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒത്തിരി പേര് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. തുടർന്ന് നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. എന്നാൽ മാത്രമാണ് എനിക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടാനായിട്ടൊരു പ്രചോദനമാവുള്ളൂ. ഓരോരുത്തരെ കമൻറ്റൊക്കെ വായിക്കുമ്പോണ്ടല്ലേ എന്തൊരു സന്തോഷമാണെന്നറിയോ. നിങ്ങൾ ഇത്രയും നിങ്ങളുടെ സമയമൊക്കെ കളഞ്ഞ് നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാനും എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാനും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിവിടെ വൈഫൈ ഒന്നല്ല, നെറ്റാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ലെങ്ത്തിനനുസരിച്ച് നമുക്ക് അത്ര വീഡിയോ കാണാൻ പറ്റുള്ളൂ, അധികം വീഡിയോസൊന്നും കാണാൻ പറ്റില്ല. എന്നാലും എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. തുടർന്നും എല്ലാവർക്കും സപ്പോർട്ട് ഉണ്ടാവും കേട്ടോ എന്നെ. അങ്ങനെ ഈവനിങ് വ്ളോഗ് ഇപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഇന്ന് ഉച്ചയ്ക്ക് രാവിലെയും ഉച്ചയ്ക്കും വലിയ വിശേഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ എടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഇന്നലത്തെ കറികളൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തു. ഉച്ചയ്ക്ക് ചോറും അതുപോലെ തന്നെ ഒക്കെ ചൂടാക്കി എടുക്കലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ആ വിശേഷങ്ങളൊന്നും കാണിക്കാണ്ടിരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും വൈകുന്നേരം കറി വെക്കാനായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് പപ്പക്കായ ഇങ്ങനെ നോ എന്നെ നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എന്നെ പൊട്ടിക്ക് എന്നെ പൊട്ടിക്ക് ഞാനിപ്പോൾ നാശമായി പോകുമെന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പം പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, ഞാനതിനെ അങ്ങോട്ട് ചായ ചാടിച്ചെടുത്തു കേട്ടോ. അങ്ങനെ പപ്പക്കായ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് മുറിച്ചെടുക്കുന്നത് എൻ്റെ സുഡാപ്പി കണ്ടിട്ടില്ല കേട്ടോ. സുഡാപ്പി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഓടി ഇങ്ങോട്ട് എത്തുവേ. ആളത് കണ്ടിട്ടില്ല, ആൾ ടി വിയുടെ മുമ്പിലിരിക്കുകയാണ്. അപ്പം പിന്നെ ഞാൻ വേറെ ഒന്നും നോക്കിയില്ല, വേഗം തന്നെ അങ്ങോട്ട് തൊലിയൊക്കെ കളഞ്ഞെടുത്ത് വന്നു. അപ്പോൾ ആദ്യം പകുതി പകുതി തൊലി കളഞ്ഞുള്ളൂ കേട്ടോ. പക്ഷേ അപ്പോഴേക്കും പാത്തൂസ് വന്നിട്ടുണ്ടായിരുന്നു. പാത്തൂസിന് സംഭവം അറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ തൊലി കളയുന്ന പാത്തൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. സുഡാപ്പി ഞാൻ അത് പറിച്ചതും കണ്ടിട്ടില്ല, നന്നാക്കുന്നതും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അവസാനമായപ്പോഴേക്കും ആൾ വന്നു. ആൾ വന്നത് കൈ നിറച്ചും വാരി കൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. ഒന്നും രണ്ടൊന്നല്ല എടുത്തത്, മൂന്നാല് കഷ്ണം എടുത്തിട്ടാണ് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ എനിക്ക് കറിയിലേക്ക് കുറച്ച് മതി കേട്ടോ, വേറെ ഒന്നല്ല. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കറി എന്ന് പറയുന്നത് വമ്പയറും പപ്പക്കായും കൂടിയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ചാറ് കറിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ കറി വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. വളരെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. അപ്പോൾ ഞാനിത് ആദ്യം വമ്പയർ ആവശ്യത്തിനുള്ളത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു മൂന്നാല് പ്രാവശ്യം നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ നല്ല രീതിയിലൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്.
അപ്പോൾ അതിൽ കല്ലൊക്കെ ഉണ്ടാവും കേട്ടോ. വമ്പയർ, ചെറുപയർ, മുതിര അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ കറി വെക്കുന്ന ടൈമിൽ ശ്രദ്ധിച്ച് വേണം കേട്ടോ എടുക്കാനായിട്ട്. അതിൽ കല്ലുണ്ടാവാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. എനിക്കിത് വെള്ളത്തിലിട്ടിട്ട് അരിച്ചെടുക്കാൻ എനിക്കറിയില്ല. ഞാൻ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ വെള്ളത്തിലിട്ടിട്ട് കൈ കൊണ്ട് മുകളിലത്തെ വമ്പയറൊക്കെ ഇങ്ങനെ പെറുക്കി പെറുക്കി ഇട്ട് കൊടുക്കും കേട്ടോ. അടിഭാഗം അങ്ങോട്ട് കളയാറാണ് കേട്ടോ പതിവ്. അല്ലെങ്കിൽ അതിൽ നിന്ന് ഇങ്ങനെ ഓരോന്ന് അവസാനമാകുമ്പോൾ ഓരോന്നിങ്ങനെ പെറുക്കിയെടുക്കാറാണ്. പക്ഷേ ഇന്നത്തെ ഞാൻ നോക്കിയപ്പം അധികം കല്ല് അങ്ങനെ കല്ലൊന്നും കണ്ടില്ല കേട്ടോ. പിന്നെ അങ്ങനെ തന്നെ അങ്ങോട്ട് കഴുകിയിട്ടിട്ടുണ്ട്. അങ്ങനെ ഇത് വിസിലടിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ നേരം കൊണ്ട് ഞാൻ ഇത് കുറച്ച് നമ്മുടെ എന്താ അതിന് പറയുക, വഴുതനങ്ങ വഴുതനങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇവിടെ മക്കളാരും കഴിക്കില്ല. എനിക്ക് എന്തായാലും എന്തെങ്കിലും ഉപ്പേരി എന്തെങ്കിലും വേണം. കുറേ ദിവസമായിട്ട് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ട്. അപ്പോൾ അങ്ങനെ എന്തായാലും ഇത് ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് അന്ന് കുറേ ദിവസമായിട്ട് ഉമ്മ കൊണ്ടുവന്നിട്ട് ഇത് വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ ഉമ്മ വിചാരിക്കും ഇപ്പോഴാണ് ഇവളിതെടുത്ത് നന്നാക്കണേന്ന് വിചാരിക്കും കേട്ടോ. എന്താ വെച്ചാൽ കൊണ്ടുവന്നിട്ട് കുറച്ച് ദിവസമായി. ആ ക്രിസ്മസിൻ്റെ ടൈമിൽ കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. പക്ഷെ അത് കവറിൽ കെട്ടി വെച്ച കാരണം കൊണ്ട് വഴുതനങ്ങ അങ്ങോട്ട് കേടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഭാഗ്യം. അങ്ങനെ വഴുതനങ്ങ അവിടെ നന്നാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കറിയിലേക്കുള്ള നാളികേരം ഞാൻ ചിരവിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ തക്കാളി എടുത്തിട്ടുണ്ട്. പപ്പക്കായ ചെറുതായിട്ട് അരിഞ്ഞ ഇതിലേക്ക് തന്നെ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി അരിഞ്ഞിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേഗം ഒന്ന് നാളികേരം അരച്ചെടുക്കാം. അപ്പോൾ നാളികേരത്തിൽ ഞാൻ വേറെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇവിടെ പെരിയ നല്ല ജീരകം ചേർക്കുമ്പോൾ ചെറിയൊരു മധുരപ്പുണ്ടാവില്ല, മക്കൾക്കത് വലിയ ഇഷ്ടമല്ല കേട്ടോ. പയറും മത്തങ്ങനെ വെക്കുമ്പോൾ അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ കറി അങ്ങോട്ട് വല്ലാണ്ട് വെക്കാറില്ല കേട്ടോ. ഇക്കുള്ളപ്പോഴാണ് പയറും മത്തങ്ങയ്ക്ക് വെക്കുക. ആൾക്ക് എൽശ്ശേരിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ മക്കൾക്ക് അതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൽ നല്ല ജീരകം കൂടി ചേർത്തിട്ടില്ല. വെറുതെ നാളികേരം അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഉള്ളി ഉണ്ടെങ്കിൽ, കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ അത് ചേർക്കാമെന്ന് വെച്ചതായിരുന്നു. പക്ഷേ ഉള്ളി കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അത് ചേർത്തിട്ടില്ല. വെറുതെ ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും പയറ് ഒരുവിധം വെന്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒന്ന് നോക്കണം, എന്തായിട്ടുണ്ട്, വെന്ത് വന്നോ എന്താണെന്നുള്ളത് നോക്കണം. അങ്ങനെ ഇത് ഞാൻ നാളികേരം അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നാളികേരമേ ഉള്ളൂ, ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ കറി അതിനനുസരിച്ച് മതി കേട്ടോ. ഇതിപ്പോൾ നാളെ ഉച്ചയ്ക്കും ഉണ്ടാവും കേട്ടോ ഈ കറി. അങ്ങനെ ഇപ്പോൾ ഇത് വൈകുന്നേരമല്ലേ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഞാൻ ഗ്യാസ് അതിൻ്റെ ഇടയിൽ ഒന്നും കൂടി ഓണാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പയറ് മാറ്റിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പയറ് മാറ്റി കൊടുക്കല്ല, പയറ് നോക്കിയപ്പോൾ വെന്തിട്ടുണ്ടായിരുന്നില്ല, വേവ് കുറച്ച് കുറവുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വിസിലടിച്ചതിന് ശേഷം ഞാൻ ഗ്യാസ് ഒന്നും കൂടി ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വഴുതനങ്ങ നമുക്ക് ഉപ്പേരി വെക്കാനായിട്ട് ഞാൻ ഉള്ളി ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിയല്ല, സബോള. ഉള്ളിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സബോളയും വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും ഒന്ന് വിസിലൊന്ന് പോയി വരണമല്ലോ. നമ്മൾ എയർ കളയാൻ നിന്നിട്ടുണ്ടെങ്കിൽ അത്രയും നേരത്തെ ആ ഒരു വേവും കൂടി ഇല്ലാണ്ടായി പോകുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്, വിസിലൊക്കെ ഒന്ന് പോവട്ടെ എന്ന് വെച്ചിട്ട് കേട്ടോ. പിന്നെ മോൻ്റെ യൂണിഫോം അലക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഷർട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, വെള്ള ഷർട്ട്. അപ്പോൾ അതൊന്ന് അവിടെ അലക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നാക്കി വെച്ചിട്ട് വേണം പോയിട്ട് അതൊന്ന് ഉജാല മുക്കിയിടാനുണ്ട് കേട്ടോ. വെള്ള ഷർട്ടിൽ ഉജാല മുക്കും, അതുപോലെ തന്നെ മറ്റേ കംഫർട്ടും രണ്ടും കൂടി ഞാൻ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ മുക്കാറ്. അപ്പോൾ ഇതിൽ സോപ്പ് പൊടിക്കാരൻ വന്നപ്പോൾ ഞാൻ എന്നും വിചാരിക്കുന്നൊരു കാര്യമായിരുന്നു അത് മേടിക്കണം എന്നിട്ട്, എന്നും മറന്നു. പക്ഷേ ഈ പ്രാവശ്യം എനിക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യം എന്താണാവോ എൻ്റെ തലയിലേക്ക് അത് ഓടിയെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആദ്യം തന്നെ മേടിച്ച് വെച്ചത് അതാണ് കേട്ടോ. പിന്നെ ഒരു ഉപകാരം ഉണ്ട് കേട്ടോ, അവർ വരുന്ന കാരണം കൊണ്ട് നമുക്ക് ആദ്യമൊക്കെ അവർ സോപ്പ് പൊടി, സോപ്പ്, ചെരുപ്പ്, വീട്ടിൽ നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ ചെരുപ്പൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ നൈറ്റ് ഡ്രസ്സ് കൊണ്ടുവരുന്നുണ്ട്, നൈറ്റി ഉണ്ട്, അതുപോലെ തന്നെ ചുരിദാർ ടോപ്പുകൾ, പിന്നെ നമ്മുടെ ഹാർപ്പിക്ക്, പിന്നെ കംഫർട്ട്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നമുക്ക് മാസ അവർ മാസത്തിലൊരു ദിവസം വരുള്ളൂ. അപ്പം നമുക്ക് ഇപ്പോൾ കുറച്ച് പൈസ കൊടുക്കാം, ഉള്ള പൈസ ഇപ്പോൾ കൊടുത്താൽ മതി, പിന്നെ വരുമ്പോഴായാലും കൊടുത്താൽ മതി കേട്ടോ. അത് കാരണം കൊണ്ട് അങ്ങനെ ഒരു ഉപകാരമുണ്ട് കേട്ടോ. പിന്നെ ഞാനിതാ നോക്കിയപ്പോഴേക്കും പയറൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് പപ്പക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു തക്കാളിയാണ് ഇട്ടിട്ടുള്ളൂ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും, അപ്പോൾ ഉപ്പും കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി, പച്ചമുളക് ഞാനിതിൽ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ, മുളക് പൊടിയാണ് ഇട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഉപ്പും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒറ്റ വിസിലടിച്ചെടുത്താൽ മതി കേട്ടോ. പപ്പക്കായൊക്കെ പെട്ടെന്ന് വെന്ത് ഉടഞ്ഞ് അങ്ങോട്ട് പോകും. അപ്പോൾ പിന്നെ ഒറ്റ വിസിലുമ്പോൾ മതി കേട്ടോ. അങ്ങനെ ഞാനിതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇനി നമുക്കിത് വെച്ചിട്ട് ഒറ്റ വിസിലങ്ങോട്ട് അടിച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും എൻ്റെ കുക്കറൊന്ന് മാറ്റണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഈ കുക്കർ കുഴപ്പമില്ല, പക്ഷെ നമ്മളിതിൽ പാചകം ചെയ്യുമ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്ന ടൈമിൽ അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് ഉൾഭാഗമൊന്നും എനിക്ക് അങ്ങോട്ട് കാണിക്കാനായിട്ട് പറ്റുന്നില്ല. എൻ്റെ പഴയ കുക്കറാണ് കേട്ടോ, വലിയ പുറത്തുനിന്ന് അടയ്ക്കുന്ന കുക്കറാകുമ്പോൾ വലിയ കുഴപ്പമില്ല, അതിൽ ശരിക്കും കാണാൻ പറ്റും. പക്ഷേ ഇതിൽ നമുക്ക് അങ്ങോട്ട് കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും വരുമ്പം ഇതിലെ പാത്രക്കാർ വരുന്നുണ്ട് കേട്ടോ. ആളുടെ കയ്യിൽ നിന്നാണ് എല്ലാ സാധനങ്ങളും ഞാൻ മേടിക്കാറ്. അപ്പോൾ ഈ കുക്കർ കൊടുത്തിട്ട് വേറെ ഒരെണ്ണം പുതിയ മേടിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും എൻ്റെ വിസിലൊക്കെ നഷ്ടമായിട്ടിരിക്കുകയല്ലേ. കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് തരും, പിന്നെ കുറച്ച് പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും. പിന്നെ മാസടവൊക്കെ ആകുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇതേ വഴുതനങ്ങ ഉപ്പേരി വയ്ക്കാനായിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ചട്ടിയിലേക്ക്. അതിലേക്ക് ഉള്ളിയും സബോളയാണ് കേട്ടോ, ഉള്ളി ഉള്ളി തന്നെ വായിൽ വരുന്നുള്ളൂ. സബോളയും വെളുത്തുള്ളിയും ഒന്ന് വാട്ടിയതിൻ്റെ ശേഷം ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം അതേ വഴുതനങ്ങയും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വഴുതനങ്ങ ഒന്നും ചേർക്കാൻ നമ്മൾ തീരെ വെള്ളം ചേർക്കേണ്ട ആവശ്യം തന്നെ വരില്ല കേട്ടോ. അങ്ങനെ തന്നെ അടച്ച് വെച്ചിട്ട് ആ എണ്ണയിൽ കിടന്നിട്ട് വേണം ഇതൊന്ന് വെന്ത് വരാനായിട്ട് കേട്ടോ. അപ്പം നല്ലോണം അങ്ങോട്ട് ഉടച്ച് ഉടഞ്ഞങ്ങോട്ട് പോകാനും പാടില്ല കേട്ടോ. വഴുതനങ്ങ, വെണ്ടക്കായ അതൊക്കെ നമ്മൾ ഉപ്പേരി വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പപ്പക്കായൊക്കെ അവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ തുറന്ന് നോക്കണം എങ്ങനെയുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതേ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അധികം നേരം നമുക്ക് വഴുതനങ്ങ, വെണ്ടക്കായ അതൊന്നും അധികം കുക്ക് ചെയ്യാൻ പാടില്ലാത്തൊരു സംഭവമാണ് കേട്ടോ. വേഗം തന്നെ കുക്കായി കിട്ടുന്നതാണ് കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും ഞാൻ പോയിട്ട് വേഗം മോൻ്റെ ഷർട്ടിലൊന്ന് ഉജാല മുക്കിയിട്ടിട്ട് കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് നാളേക്ക് പണി കിട്ടും. നാളെ അവനിടാനുള്ളതാണ്, ഞാനത് മറന്നു പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അലക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. വേഗം തന്നെ ഞാനതിൽ വേഗം ഉജാലയ്ക്കൊന്ന് മുക്കിയെടുക്കണം.
പിന്നെ ഈ കംഫർട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ല മണം എന്ന് വെച്ചാൽ നല്ല മണം. ഇത് മേടിച്ച് കൊണ്ടുവന്ന ടൈമിൽ ഞാൻ വെറുതെ ഇവിടെ അടുക്കളയിൽ ടൈലിൻ്റെ മുകളിൽ കുറച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ആദ്യം പുറത്ത്. അപ്പോൾ എന്നിട്ട് ഞാൻ വെറുതെ ഇങ്ങനെ തുടച്ചതായിരുന്നു. പക്ഷേ ഭയങ്കര മണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര മണമായിരുന്നു. അത് കേട്ടിട്ട് സുഡാപ്പി വന്നിട്ട് എൻ്റെ അടുത്ത് എനിക്ക് കയ്യിലൊന്ന് ഒഴിച്ചു തരുമോയെന്ന് വെച്ചിട്ട് കൈ ഇങ്ങനെ മണപ്പിച്ച് നടക്കുമായിരുന്നു കേട്ടോ. പിന്നെ എനിക്കൊരു പേടി, ആൾ ചിലപ്പോൾ ഓർമ്മയില്ലാണ്ട് വേറെ എന്തെങ്കിലും ആ കയ്യിലെടുത്ത് കഴിച്ചാലോ എന്നുള്ളൊരു പേടിയിൽ പിന്നെ സോപ്പൊക്കെ ഇട്ട് കൈ കഴുകി കൊടുത്തു. അങ്ങനെ ഇപ്പോൾ അത് എൻ്റെ അടുത്ത് വന്നിരുന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, എനിക്ക് കുറച്ച് കയ്യിലൊഴിച്ച് തരുമെന്ന്. അവർക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുകളിലൊരു സ്റ്റാൻഡ് അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചേക്കാണ് കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ താഴേക്കാണ് വെച്ചതെങ്കിൽ അവരത് കയറിയെടുക്കും. കുറച്ച് ഹൈറ്റിലായിട്ടൊരു സ്റ്റാൻഡ് അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറ്റി വെച്ചേക്കാണ്. അതുപോലെ ഹാൻഡ് വാഷ്, ഉജാല അങ്ങനത്തെ സംഭവമൊക്കെ ഞാനിവിടെ പുറത്ത് ഒരു സ്റ്റാൻഡ് കെട്ടിയിട്ട് അതൊന്ന് വെച്ചേക്കാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ തുണിയിൽ ഷർട്ടിൽ ഉജാല മുക്കിയിട്ടുണ്ട്, കംഫർട്ടും കൂടി മുക്കിയിട്ട് അത് അവിടെ അങ്ങനെ ആറിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പരിപാടിയും കൂടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുക്കറൊന്ന് പോയി തുറന്ന് നോക്കാം, എന്തായി, വെന്തോ അതോ വേവ് കുറഞ്ഞോ, എന്താണ് നമ്മുടെ പയറിൻ്റെയും പിന്നെ അതുപോലെ തന്നെ പപ്പയുടെയും പപ്പക്കായയുടെയും അവസ്ഥ എന്തായി എന്ന് പോയി നോക്കാം കേട്ടോ. അപ്പോൾ സുഡാപ്പി ഇതെവിടെ ഇരുന്ന് കളിയിലാണ് കേട്ടോ. പാത്തൂസ് ഉണ്ട് കേട്ടോ അപ്പുറത്ത് തന്നെ. അപ്പോൾ ഇവർ ഇത് മീനിട്ടാ വെക്കണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച ബോക്സ് ആയിരുന്നു കേട്ടോ. ആ ബോക്സ് ഇപ്പോൾ ദേ ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, കഷ്ണമാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അതിൽ കയറിയിരുന്നേക്കാണ് വണ്ടിയാന്നും പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവിടെ എത്തിയപ്പോഴേക്കും പയറൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കി, അപ്പോൾ അത് ഒന്ന് ഇളക്കി നോക്കട്ടെ കേട്ടോ, വെന്തിട്ടുണ്ടോ എന്ന് നന്നായിട്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം ഗ്യാസ് ഒന്ന് ഓൺ ചെയ്തിട്ട് കുക്കറൊന്ന് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് നാളികേരം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ നല്ല ജീരകം ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പക്ഷേ ഇവിടെ മക്കൾ കഴിക്കാത്ത കാരണം കൊണ്ടാണ് കേട്ടോ ഞാൻ അപ്പോൾ ഞാൻ അധികം വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു. ചെറിയ ജാറിലായ കാരണം നാളികേരം അരച്ചെടുക്കുമ്പോൾ അധികം വെള്ളം ചേർന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിലേക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കയ്യിൽ വെച്ചിട്ടാണ് കേട്ടോ നാളികേരത്തിലേക്ക് ഒഴിച്ച് കൊടുത്തത്. പിന്നെ ഞാനത് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒന്ന് ആഡ് ചെയ്തിട്ട് അതും കൂടി അതിലേക്ക് കുലുക്കിയിട്ട് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് കടുകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അങ്ങോട്ട് താളിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ കറിയൊന്ന് തിളച്ചതിന് ശേഷം ഞാൻ നന്നായിട്ട് തന്നെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്നും കൂടെ ഇറക്കി വെക്കാം. അപ്പോൾ പപ്പക്കായും വമ്പയറിൻ്റെ കറിയാണ് കേട്ടോ. ഞാനിത് ആദ്യമായിട്ട് വെച്ചത് കുറച്ച് ദിവസം മുമ്പ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചെറുപ്പത്തിലൊക്കെ കഴിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. ഇവിടെ വമ്പയറും തക്കാളിയും വെറുതെ ഇതേപോലെ ചാറ് കറി വെക്കാറുണ്ട്. പക്ഷെ പപ്പക്കായ ഇട്ടിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കുറച്ച് നാൾ മുമ്പായിട്ട് വെച്ചത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇന്നിപ്പം ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു, എന്തുണ്ടാക്കുക എന്തുണ്ടാക്കുക. അപ്പോഴാണ് പപ്പക്കായ കണ്ടപ്പോഴാണ് ഓർമ്മ വന്നിട്ട് ഇന്നിപ്പം എന്തായാലും ഈ കറി ഉണ്ടാക്കാമല്ലോ എന്ന് വെച്ചിട്ട്. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ഈവനിങ് ഫുഡ് എന്ന് പറയണത് വഴുതനങ്ങ ഉപ്പേരിയും ഈ വമ്പയറും പിന്നെ പപ്പക്കായായിട്ടുള്ള കറി ചാറ് കറിയും പിന്നെ ചോറുണ്ണണ നേരത്ത് മുട്ടയും കൂടി ഒന്ന് ഓംപ്ലേറ്റോ ബുൾസൈയോ എന്താ അങ്ങോട്ട് ആക്കിയെടുക്കാമല്ലോ എന്ന് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ ഇതേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുകും കറിവേപ്പിലൊക്കെ അങ്ങോട്ട് താളിച്ച് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ടൈമിൽ വറ്റൽമുളകൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ അതൊന്നും ഇല്ല കേട്ടോ. അതൊന്നും അങ്ങനെ മേടിച്ച് വെക്കുന്ന സംഭവമല്ല, മേടിച്ച് വെച്ചിട്ട് കാര്യമില്ല, എന്താ വെച്ചാൽ വേഗം കേടാവും, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഇതേ കറി അങ്ങോട്ട് താളിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഒരു ലോഡ് പാത്രങ്ങളാണ് കേട്ടോ കഴുകാനുള്ളത്. അതൊക്കെ അങ്ങോട്ട് കഴുകിയെടുക്കണം. ആ ഒരു കാര്യത്തിലാണ് എനിക്ക് ഏറ്റവും മടിയുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ എന്തും ഞാൻ ചെയ്യും, പക്ഷേ തുണി മടക്കുന്ന കാര്യം പാത്രം കഴുകുന്ന കാര്യം ഇത് രണ്ടാണ് എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം എന്ന് പറയുന്നത് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും അത് അവിടെ ഇരിക്കട്ടെ. ചോറ് എന്തായി നോക്കാം. ചോറ് ഞാൻ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ട് കുറച്ച് നേരമായിട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കാം. ഇനിയിപ്പോൾ മക്ക ഞങ്ങളിവിടെ സാധാരണ ഏഴര ആകുമ്പോഴേക്ക് ഫുഡ് കഴിക്കും കേട്ടോ. ഉമ്മ വന്നിട്ടുണ്ടെങ്കിൽ മാത്രമാണ്, ഉമ്മയോ പെങ്ങളോ അവരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ മാത്രമാണ് കുറച്ച് നേരം വൈകുള്ളൂ. കുറച്ച് നേരം എന്ന് വെച്ചാൽ അധികം നേരമൊന്നും വൈകില്ല കേട്ടോ. എട്ടര ഒമ്പത് മണിക്കുള്ളിൽ ഭക്ഷണം കഴിക്കും കേട്ടോ. എല്ലാം നമ്മൾ ഒറ്റയ്ക്ക് മാത്രമാണെന്നുണ്ടെങ്കിൽ ഏഴ് മണി ഏഴരയ്ക്കുള്ളിൽ എന്തായാലും ഫുഡ് കഴിച്ചിരിക്കും കേട്ടോ. അതൊക്കെ കഴിച്ചിട്ടായിരിക്കും കേട്ടോ പിന്നെ പഠിക്കാനൊക്കെ ഇരിക്കുക. അല്ലെങ്കിൽ നേരത്തെ പഠിക്കാതിരിക്കും, എന്നിട്ട് ആ സമയത്ത് നമ്മൾ വന്ന് ഫുഡ് കഴിക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ മോനും മൂത്താളും ട്യൂഷന് പോകുന്നില്ല. അപ്പോൾ പിന്നെ ഇവിടെ ഇരുന്നിട്ട് തന്നെയാണ് പഠിക്കുന്നത്. അപ്പോൾ പിന്നെ നേരത്തെ ആൾ വന്ന് കളിയൊക്കെ കഴിഞ്ഞ് വേഗം വന്നിരുന്ന് കഴി പഠിപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഇരുന്ന് ഫുഡ് കഴിച്ച് ഏഴരയ്ക്ക് ആകുമ്പോഴേക്ക് ഫുഡൊക്കെ കഴിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഹോംവർക്കൊക്കെ ചെയ്യാനുള്ളത് പിന്നെ ആളവിടെ ഇങ്ങനെ ഇരുന്ന് എഴുതി എട്ട് എട്ടേ മുക്കാൽ ഒമ്പത് മണിയാകുമ്പോഴേക്കും ആൾ ഉറങ്ങും കേട്ടോ. ആൾ നേരത്തെ കിടന്നുറങ്ങും. പിന്നെ സുഡാപ്പിയും പാത്തൂസൊക്കെ ഉറങ്ങുമ്പോഴേക്കും ഒമ്പത് ഒമ്പതര പത്ത് മണിയൊക്കെ ആവും കേട്ടോ ഏകദേശം. പിന്നെ ഞാനും ഉറങ്ങുമ്പോൾ ലേറ്റ് ആവുമെന്ന് വെച്ചാൽ അവർ ഉറങ്ങി കഴിഞ്ഞിട്ട് വേണം എനിക്ക് പിറ്റേ ദിവസത്തെ വീഡിയോസിന് വോയിസ് കൊടുക്കാനും എഡിറ്റിങ്ങും തംബ്നെയിൽ റെഡിയാക്കലും ഒക്കെ ആ ടൈമിലാണ് കേട്ടോ. പിന്നെ എന്തായാലും ഉറങ്ങുമ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആവും കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്ക് തന്നെ വെച്ചാൽ അതിൻ്റെ ഇടയിൽ അവർ എണീക്കും, അപ്പോൾ വീണ്ടും അവരുടെ അടുത്തേക്ക് പോകും, അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ രാത്രിയാകുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫാനിന് ഭയങ്കര സൗണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആദ്യമൊക്കെ എല്ലാവരും വീഡിയോസിൽ പറയുമായിരുന്നു ഭയങ്കര സൗണ്ടാണ്, നമ്മൾ ലൈവ് ഇടുന്ന ടൈമിലൊക്കെ പറയുമായിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ ആ സൗണ്ട് ഇല്ല. അപ്പം എന്താ വെച്ചാൽ നമ്മൾ സംസാരിക്കുന്ന കേൾക്കുമ്പോൾ ഇവർ കണ്ണ് തുറന്ന് നോക്കും കേട്ടോ. ഞാൻ ചിലപ്പോൾ വീഡിയോസിന് വോയിസ് കൊടുക്കുന്ന ടൈമിലൊക്കെ ആയിരിക്കും കേട്ടോ മിക്കവാറും ഇങ്ങനെ വരാറ്. അപ്പോൾ പിന്നെ മിണ്ടാതിരിക്കും കേട്ടോ. പിന്നെ അവർ ഉറങ്ങുന്നവരെ വെയിറ്റ് ചെയ്ത് നിൽക്കും കേട്ടോ. അങ്ങനെ കുറേ സമയം പോകാറുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിലൊക്കെ എനിക്ക് ടൈം വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ടൈമൊക്കെ അങ്ങോട്ട് മാറിപ്പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ ആദ്യമൊക്കെ. ഇപ്പോൾ പിന്നെ കറക്റ്റ് അങ്ങനെ ടൈമിൽ തന്നെ കറക്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്ത് പോകുന്നുണ്ട്. രാവിലെ കറക്റ്റ് ഒരു ഒമ്പതരയ്ക്കാണ് കേട്ടോ എൻ്റെ വീഡിയോസ്, ചെറിയൊരു വീഡിയോസൊക്കെ ആയിട്ടാണ് ഡെയിലി ഒരു ഒമ്പതരയ്ക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ആദ്യമായിട്ട് ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോയിൽ ചാനലിൽ കുറേ കുക്കിംഗ് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയറും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം അല്ലേ. അപ്പോൾ okay, tata, bye bye. Support ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. Okay, bye.